പലരും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫുഡിനോടുള്ള ആ ഒരു ക്രേവിങ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കൂടുതലായിട്ടുള്ള വിശപ്പിനെ എങ്ങനെ തടഞ്ഞു നിർത്താമെന്ന് പലരും ചിന്തിക്കുന്നില്ല. അമിതമായിട്ട് നമ്മൾ വിശക്കുമ്പം പല രീതിയിലുള്ള ഫുഡ് നമ്മൾ വലിച്ചു വാരി കഴിക്കുന്നു. ഒരു ടൈമിങ്ങും ഇല്ലാതെ ഒരു ക്വാണ്ടിറ്റിയും നോക്കാതെ നമ്മൾ വലിച്ചു വാരി കഴിക്കുന്നു. അതിൻ്റെ ഒരു ഇമ്പാക്റ്റായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി, അതായത് സ്ലോ പ്രോഗ്രഷനായിട്ട് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ വിശപ്പിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഫുഡിനോടുള്ള ക്രേവിങ്സ് എന്ന് പറയുമ്പം അത് കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പം വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മൾ ഇപ്പോൾ ഒരു ചോക്ലേറ്റ്സ് കാണുമ്പോൾ അല്ലെങ്കിൽ ഐസ്ക്രീംസ് കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് കഴിച്ചു പോകും. അല്ലെങ്കിൽ അതിന് നമ്മളെ ടേസ്റ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗം വരെ നമുക്ക് ആ ഒരു ക്രേവിങ്സ് കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോൾ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒന്ന് തന്നെയാണ്. മെഡിക്കലി ഈ ഒരു വിശപ്പിനെ രണ്ട് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കറും ഹെഡോണിക് ഹങ്കറും ഉണ്ട്. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുമ്പം നമ്മൾ ഫുഡ് കഴിച്ചു, നമുക്ക് കുറച്ച് കഴിഞ്ഞ് എഗെയിൻ വിശക്കുന്നു, അതിനെയാണ് നമ്മൾ ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുന്നത്. ഹെഡോണിക് ഹങ്കർ എന്ന് പറയുമ്പം ഫുഡ് കഴിച്ചു, നമ്മളെ വയറെല്ലാം നിറഞ്ഞു, എന്നാൽ ഒരു ചോക്ലേറ്റ്സോ അല്ലെങ്കിൽ ഒരു പേസ്ട്രീസോ ഐസ്ക്രീംസോ കാണുമ്പം എഗെയിൻ നമുക്ക് വിശപ്പിൻ്റെ ആ ഒരു ടെൻഡൻസി വരുന്നു, അല്ലെങ്കിൽ ആ ഒരു സിഗ്നൽസ് നമ്മളെ ബ്രെയിനിലേക്ക് പാസ് ചെയ്ത് പോകുന്നു. അതിനെയാണ് നമ്മൾ ഹെഡോണിക് ഹങ്കർ എന്ന് പറയുന്നത്. നമ്മൾ ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിൽ ഹോർമോൺസിൽ വ്യതിയാനങ്ങൾ കാണിക്കുന്നു. വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന മൂന്ന് ഹോർമോൺസ് ആണുള്ളത്: ഗ്രെനിൻ, ലെപ്റ്റിൻ, ഇൻസുലിൻ. ഗ്രെനിൻ ഹോർമോൺസിന്റെ ഫംഗ്ഷൻ എന്താണ്? നമ്മൾ ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു എന്നുള്ള ആ ഒരു തോട്ട് നമുക്ക് വരുന്നുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഫങ്ഷൻസ് ആണ് നമ്മുടെ ബോഡിയിൽ ഗ്രെനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലെപ്റ്റിൻ ഹോർമോൺസ്, നമ്മൾ ഫുഡ് കഴിച്ചു, നമുക്കൊരു ഫുൾ ഫീലിംഗ് അല്ലെങ്കിൽ ഇനി ഫുഡ് കഴിക്കണ്ട എന്നുള്ള ആ ഒരു തോട്ട് തരുന്നതും ഈ ഒരു ലെപ്റ്റിൻ ഹോർമോൺസ് ആണ്. അതേപോലെ തന്നെയാണ് ഇൻസുലിൻ ഹോർമോൺസ്. ഇൻസുലിൻ്റെ മെയിൻ ധർമ്മം എന്താണ്? ബോഡിയിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ, അതായത് അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് മെയിൻ ധർമ്മം എന്ന് പറയും. അതോടൊപ്പം തന്നെ ഈ ഒരു അപ്പറ്റൈറ്റിനെയും അത് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് പലരും കുട്ടികളിലും മുതിർന്നവരും ഫുഡ് കഴിക്കുന്ന ഒരു പാറ്റേൺസ് എന്ന് പറയുമ്പം നമ്മളൊരു ടേബിളിൽ ഇരുന്ന് എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നു, ഈ ഒരു രീതിയായിരുന്നു പണ്ട് തൊട്ടേ നമ്മൾ ഫോളോ ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ ജനറേഷൻ നോക്കുവാണെങ്കിൽ ഫുഡ് നമ്മൾ ഫുഡ് പ്ലേറ്റിൻ്റെ മുന്നിൽ ഒരു TV-യോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറോ ഒരു മൊബൈൽ ഫോൺസോ ഉണ്ടാവും. എസ്പെഷ്യലി കുട്ടികളിൽ നിന്ന് വളരെ രീതിയിൽ കണ്ടുവരുന്ന ഒന്ന് തന്നെയാണ്.
ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡാമേജസ് എന്ന് പറയുമ്പം, ഈ ഒരു പറഞ്ഞിട്ടുള്ള ഹോർമോൺസില്ലേ, അതായത് ഗ്രെലിൻ, ലെപ്റ്റിൻ, ഇൻസുലിൻ ഹോർമോൺസിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. ഈ ഹോർമോൺസിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വയറിലെത്തി നമുക്ക് ഫുൾ ഫീലിംഗ് തരുന്നത്. എന്നാൽ നമ്മൾ ഇത്തരം ഗാഡ്ഗറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളെ മൈൻഡ് ആൻഡ് സ്റ്റൊമക്ക് ഇതെല്ലാം ഒരു ഇൻകോർഡിനേഷൻസ് വരുന്നു. നമ്മൾ ആ ഒരു പിക്ചറിലോട്ടേക്ക് നോക്കി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മളെ വായും അറിയുന്നില്ല വയറും അറിയുന്നില്ല നമ്മൾ എന്താ കഴിക്കുന്നതെന്ന്. അപ്പോൾ ഇത് കാരണം ഈ ഹോർമോൺസിൽ വ്യതിയാനങ്ങൾ വരുന്നു. വ്യതിയാനങ്ങൾ എന്ന് പറയുമ്പം അത് ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഒരു ഫുൾ ഫീലിംഗ് അതിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഹോർമോൺസ് ഡൗൺ ആകുമ്പോൾ നമ്മൾ എഗെയിൻ എഗെയിൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ചിക്കൻ പീസ് കഴിച്ചു കഴിഞ്ഞാൽ എഗെയിൻ അടുത്ത ചിക്കൻ പീസ് കഴിക്കുന്നു. അങ്ങനെ ഒരു ടൈമിംഗ് ഇല്ലാതെ എഗെയിൻ വലിച്ചു വാരി കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കുട്ടികളിലും മുതിർന്ന ആളുകളിലെല്ലാം ഈ ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ എസ്പെഷ്യലി ഒബേസിറ്റി, അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കുട്ടികളിൽ കുഞ്ഞു തൊട്ടേ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ ഇരുന്ന് അല്ലെങ്കിൽ ഒരു പാരൻസിനോട് ഇരുന്ന് ഒപ്പം കഴിക്കാൻ ശ്രമിക്കുക. ഇത്തരം ഗാഡ്ഗറ്റ്സ് ഒക്കെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഫുഡ് കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതാദ്യം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഭാവിയിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും. അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിശപ്പിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം മെയിൻ ഫസ്റ്റ് വൺ എന്ന് പറയുമ്പം ഉറക്കം തന്നെയാണ്. കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള ഹോർമോണൽ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടൊരു ഉറക്കം ആദ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു സ്ലീപ്പ് ഡ്യൂറേഷൻസിലാണ് ബോഡിയിൽ ഉണ്ടാവുന്ന എല്ലാ ആ ഒരു വേസ്റ്റ് മെക്കാനിസം നടക്കുന്നത്, എല്ലാം ഒന്ന് റീജനറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ റിപ്പയറിങ് നടക്കുന്നത് ഈ ഒരു സ്ലീപ്പ് ഡ്യൂറേഷൻസിലാണ്. പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ഉറക്കം പിടിച്ചുകൊണ്ടിരിക്കുന്ന എക്സ്പെരിമെൻറ്റ്സ് എല്ലാം നമ്മൾ പുസ്തകങ്ങളിലും അതേപോലെ തന്നെ കമ്പ്യൂട്ടേഴ്സിലും TVസിലും എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മെയിൻ, ഈ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ മെയിൻ റിസൾട്ട് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് മെൻ്റലിയും ഫിസിക്കലിയും ഡാമേജസ് വരും. മെൻ്റലി നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, കോൺസെൻട്രേഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നമ്മൾ കൂടുതലായിട്ടും ഒരു ആനിമൽ സ്റ്റേജിലോട്ട് പോകുന്നു. അതേപോലെ തന്നെ ഫിസിക്കൽ വീക്ക്നെസ്സും ക്രിയേറ്റ് ചെയ്യുന്നു. എസ്പെഷ്യലി ഒബേസിറ്റീൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ കുടവയറിൻ്റെ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് ഒരു 6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഇനി ടെൻഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ അതാദ്യം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പലരും ഇന്ന് ടെൻഷൻ വരുമ്പം വലിച്ചു വാരി ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ടാണ് കുടവയറിൻ്റെ പ്രശ്നങ്ങളും ഒബേസിറ്റീൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ടൈമിങ്ങിൽ ഒരിക്കലും ഫുഡ് കഴിക്കരുത്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാലാണ് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു ടൈമിൽ ചെയ്യേണ്ട ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്രെത്ത് ഹോൾഡിങ് എക്സസൈസ് ചെയ്യുക. ഒരു 5 സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ബ്രെത്ത് ഹോൾഡ് ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ ബ്രെത്ത് ഉള്ളിലോട്ട് എടുക്കുക. ഒരു 8 സെക്കൻഡ് ആ ബ്രെത്ത് ഹോൾഡ് ചെയ്യുക, ഒരു 4 സെക്കൻഡ്സിനുള്ളിൽ ബ്രെത്ത് റിലീസ് ചെയ്യുക. ഈ ഒരു പാറ്റേൺസ് ഒരു 5 ടൈംസ് നിങ്ങൾക്ക് മാനസികമായിട്ട് ടെൻഷൻ വരുമ്പം ചെയ്യാൻ ശ്രമിക്കുക.
അതേപോലെ നൈറ്റ് ടൈമിൽ ഒരു 6 മണിക്ക് ശേഷം നിങ്ങൾ പൂർണ്ണമായിട്ടും ഇത്തരം ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡിനെയൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതാദ്യം ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ആൽക്കഹോൾ ഇൻടേക്ക് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ആൽക്കഹോൾ കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യുമ്പം ബോഡിയിൽ രക്തക്കുഴലുകൾക്ക് ഡാമേജസ് വരുന്നു. അതൊരു എംപ്റ്റി കലോറിയാണ്, അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. നമുക്കൊരു ഗുഡ് സ്ലീപ്പ് കിട്ടും, പക്ഷേ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് പല രീതിയിലുള്ള ഓർഗൻ ഡാമേജസ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ കൂടുതൽ സ്പൈസി മസാലാസ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നൈറ്റ് ടൈമിൽ നിങ്ങൾ കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതാദ്യം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പം മെയിനായിട്ടും ഫൈബർ, പ്രോട്ടീൻസ്, ഹെൽത്തി ഫാറ്റ്സ്, മിതമായ രീതിയിൽ മാത്രം കാർബ്സ് എടുക്കാൻ ശ്രമിക്കുക. നോട്ട് ചെയ്യേണ്ടത്, കുടവയറിൻ്റെ പ്രശ്നങ്ങൾ അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ കാർബ്സിൻ്റെ ഇൻടേക്ക് ഒരു മിതമായ രീതിയിൽ മാത്രം. കാരണം നമ്മളെ ബോഡിക്ക് എനർജി അത്യാവശ്യമാണ്. കോശങ്ങൾക്ക് ആ ഒരു മെക്കാനിസം നടക്കണമെങ്കിൽ എനർജി അത്യാവശ്യമാണ്. അതിന് നമ്മൾ ഊർജം നമ്മളെ ബോഡിയിലേക്ക് എത്തണം, അതിന് കാർബ്സ് അത്യാവശ്യമാണ്. എന്നാൽ ഒരു 30% അല്ലെങ്കിൽ ഒരു 20% മാത്രമായിരിക്കണം നിങ്ങളെ ബാലൻസ് ഡയറ്റിൽ കാർബ്സിൻ്റെ ഇൻടേക്ക് എന്ന് പറയുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി പ്രോട്ടീൻസും ഫൈബേഴ്സും ഹെൽത്തി ഫാറ്റ്സും എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതേപോലെ ഞാൻ പലരും കണ്ടിട്ടുണ്ട്, ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പലരും ചോദിക്കും, ഓട്സ് കഴിക്കാമോ ഡോക്ടറെ, അല്ലെങ്കിൽ ഓട്സ് കഴിച്ചു കഴിഞ്ഞാൽ ഡെയിലി ഞാൻ ചോറിന് പകരം രാത്രിയിൽ ഓട്സ് കഴിക്കാം ഡോക്ടറെ. അപ്പം ഞാൻ പറയും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഓട്സ് കഴിക്കാം. പക്ഷേ അവർ കഴിക്കുന്നൊരു രീതി അല്ലെങ്കിൽ വേ ഓഫ് ഈറ്റിംഗ് എന്ന് പറയുന്നത് പലരും ഇന്നത് പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നു. അതേപോലെ തന്നെ ബോയിൽ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഹോട്ട് വാട്ടറിൽ ബോയിൽ ചെയ്ത് കഴിക്കുന്നു. ഈ ഒരു പാറ്റേൺസ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു ഈറ്റിംഗ് പാറ്റേൺസ് ആണ് അവരെ ബോഡിയിൽ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓട്സ് ഒരിക്കലും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഓട്സ് എന്ന് പറയുന്നത് സ്റ്റീൽ കട്ട് ഓട്സ് അല്ലെങ്കിൽ റോൾഡ് ഓട്സ് ഒക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊരു അൺപ്രോസസ്ഡ് ഫോംസ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ധാന്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഫൈബേഴ്സ് എല്ലാം പൂർണ്ണമായിട്ടും നശിച്ചു പോയിട്ടില്ല, അതിൽ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുവാണെങ്കിലും വളരെ ലോ ആണ്. ഇതൊരു അൺപ്രോസസ്ഡ് ഫോം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തവിടും ധാന്യങ്ങളെല്ലാം അതിൽ എക്സിസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ ബോഡിയിൽ അങ്ങനെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഓട്സ് യൂസ് ചെയ്യാം, ഈ പറഞ്ഞിട്ടുള്ള ഓട്സ്. പക്ഷേ ഇൻസ്റ്റൻറ്റ് ഓട്സ് ഒരിക്കലും യൂസ് ചെയ്യരുത്. അത് കൂടുതലായിട്ട് നമ്മളെ ബോഡിയിൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഇനി ഓട്സ് കഴിക്കേണ്ട രീതികൾ എന്ന് പറയുമ്പം നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഉപ്പുമാവാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു ഓംലേറ്റ് ആക്കിയിട്ടോ ജസ്റ്റ് ഒന്ന് ഫ്രൂട്ട്സ് കൂടുതലായിട്ട് അല്ലെങ്കിൽ വെജിറ്റബിൾസ് കൂടുതലായിട്ടും ആഡ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാവുന്നതാണ്. ഒരിക്കലും പാലിലോ അല്ലെങ്കിൽ ബോയിൽ ചെയ്തിട്ടോ കഴിക്കരുത്. അത് ബോഡിയിൽ എഗെയിൻ ഈ ഒരു ഒബേസിറ്റീൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ വർക്കൗട്ട്സ് അത്യാവശ്യമാണ്. ഒരു 30 മിനിറ്റ്സ് ഡെയിലി നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു high intensity training exercises follow ചെയ്യാൻ ശ്രമിക്കുക. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സ് നമ്മൾ 10-10 ആക്കി ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യത്തെ ഒരു 10 മിനിറ്റ് സ്പീഡ് കൂട്ടി നടക്കാൻ ശ്രമിക്കുക. Then next 10 minutes speed കുറച്ച് നടക്കാൻ ശ്രമിക്കുക. Then next 10 minutes speed കൂട്ടി നടക്കാൻ ശ്രമിക്കുക. ഈ ഒരു പാറ്റേൺസിലായിരിക്കണം നിങ്ങളുടെ നടത്തം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഡിസ്കിൻ്റെ കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ജോയിൻറ്റ് കംപ്ലയിൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഹെവി ആയിട്ടുള്ള വർക്കൗട്ട്സ് ഒരിക്കലും ചെയ്യരുത്. പല രീതിയിലുള്ള ഡീജനറേറ്റീവ് കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളെ ബോഡിയിലുള്ള ഹൈഡ്രേഷൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഡെയിലി ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു 8 ഗ്ലാസ് മുതൽ 10 ഗ്ലാസ് വരെ ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ബോഡിയിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള സ്കിൻ കംപ്ലയിൻസും ഗട്ട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പല ഡോക്ടേഴ്സും അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റ് എല്ലാം പറയുന്നത് നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യണം, സ്കിന്നിൽ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ ബോഡിയിൽ എപ്പോഴും ജലാംശം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. വലിച്ചു വാരി കഴിക്കരുത്. ഒരു മോർണിംഗിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഒരു 7 o'clock അല്ലെങ്കിൽ 8 o'clockൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. Then tea necessary ആണെങ്കിൽ നിങ്ങൾക്കൊരു 11 o'clockൽ ടീ കുടിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്മൂത്തീസ് ഉണ്ടാക്കാവുന്നതാണ്. വാട്ടർമെലൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് സ്മൂത്തീസ് ആക്കാവുന്നതാണ്. ലഞ്ച് ടൈം നോക്കുവാണെങ്കിൽ ഒരു 1 o'clockൽ ലഞ്ച് ടൈം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അളവ് കുറച്ചിട്ട് അതിൽ കൂടുതലായിട്ടും പ്രോട്ടീൻസും ഫൈബേഴ്സും അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. റെഡ് മീറ്റ്സിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. പോർക്ക്, ബീഫ്, മട്ടൺ ഇത്തരം ചുവന്ന മാംസങ്ങൾ ആദ്യം ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ആൽക്കഹോൾ ഇൻടേക്കോ അല്ലെങ്കിൽ സ്മോക്കിംഗ് ഇൻടേക്കോ ഒക്കെ ഉണ്ടെങ്കിൽ, അത്തരം അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ടെൻഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ഒരു മാസം കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങളെ ബോഡിയിൽ തന്നെ നല്ല രീതിയിൽ ചേഞ്ചസ് വരും. നിങ്ങളെ വിശപ്പിൻ്റെ കാഠിന്യം നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ നിങ്ങൾ നൈറ്റ് ടൈമിൽ കൂടുതൽ സാലഡ്സ് പ്രിഫർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നല്ല രീതിയിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തിയിട്ടുള്ള സാലഡ്സ് കഴിക്കാൻ ശ്രമിക്കുക. അതായത് ക്യാരറ്റ്, ബ്രൊക്കോളി, പൈനാപ്പിൾ, വാട്ടർമെലൺ ഇത്തരം ഫ്രൂട്ട്സ് നല്ല പോലെ കഴിക്കാൻ ശ്രമിക്കുക. അതൊരിക്കലും ജ്യൂസി ഫോമിൽ കഴിക്കരുത്. സാലഡ്സ് ആക്കിയിട്ട് ഒലിവ് ഓയിൽസ് ഒക്കെ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ധാരാളം പച്ചക്കറികൾ കഴിക്കാൻ ശ്രമിക്കുക.
ചെറു മത്സ്യങ്ങളൊക്കെ, അതായത് അയല, മത്തി, നെത്തോലി പോലത്തെ ഹെൽത്തി ഫാറ്റ്സ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നട്ട്സ് ഡെയിലി കഴിക്കാൻ ശ്രമിക്കുക. ബദാം, കാഷ്യൂ, വാൽനട്ട്സ് ഇത്തരം നട്ട്സൊക്കെ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളൊരു മാസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ബോഡിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് നിങ്ങൾക്ക് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.